ഇനിയൊരു നല്ല വാർത്തയിലേക്കാണ്. നടൻ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ അയ്യപ്പന് മുന്നിൽ വഴിപാട് നൽകി മോഹൻലാൽ. ഇന്ന് വൈകുന്നേരമാണ് മോഹൻലാൽ സന്നിധാനത്ത് ദർശനത്തിനെത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം പമ്പയിലെത്തി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് മലയാളത്തിന്റെ പ്രിയതാരം മല കയറിയത്.
ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് പമ്പ ഗണപതി സന്നിധിയിൽ കെട്ടുനിറ. ഇരുമുടിയേന്തി ഗണപതിക്കോവിൽ വലം വെച്ച് മലകയറ്റം. നീലിമലയും അപ്പാച്ചിമേടും ശരംകുത്തിയും കടന്ന് സന്നിധാനത്തേക്ക്. വൈകുന്നേരം 4:30 മല ചവിട്ടി തുടങ്ങിയ മോഹൻലാൽ 6 മണിയോടെ സന്നിധാനത്തെത്തി. ഭാര്യ സുചിത്ര, മമ്മൂട്ടി എന്നിവരുടെ പേരിൽ ലാൽ വഴിപാടുകൾ ബുക്ക് ചെയ്തു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ ഉഷപൂജയ്ക്കാണ് രസീത് എഴുതിച്ചിട്ടുള്ളത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിനെത്തുന്നത്. തന്ത്രിയെ കണ്ട് അനുഗ്രഹം തേടിയ മോഹൻലാലിന് പുതിയ സിനിമയ്ക്കുള്ള വിജയാശംസകൾ കൂടി അദ്ദേഹം നേർന്നു. മാളികപ്പുറത്തമ്മയെ തൊഴുത് 1 മണിക്കൂർ വിശ്രമത്തിന് ശേഷം മോഹൻലാൽ മലയിറങ്ങി. ലാൽ നായകനാകുന്ന പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെ റിലീസിന് ദിവസങ്ങൾക്ക് മുൻപാണ് ശബരിമല ദർശനം.